ലൈംഗികാരോപണ വിവാദം തണുത്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന്റെ നീക്കം. 15-ന് നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുന്നത് തള്ളാതെ M.M ഹസനും അടൂർ പ്രകാശും അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നു. രാഹുൽ രാജിവെക്കണമെന്ന് പ്രതികരിച്ച വനിതാ നേതാക്കളുടെ നിലപാട് തെറ്റെന്ന് M.M HASAN തുറന്നടിച്ചു. ക്രൈംബ്രാഞ്ചിന് ലഭിച്ച പരാതികളിൽ അതിജീവിതമാരുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും.
രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിലെ ഭിന്നത വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ് ഒരു വിഭാഗം നേതാക്കളിൽ നിന്നും വരുന്നത്. രാഹുൽ നിയമസഭയിൽ പങ്കെടുക്കുമെന്ന് UDF convener ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അംഗമെന്ന നിലയിൽ നിയമസഭയിലേക്ക് വരുന്നത് രാഹുലിന്റെ അവകാശമെന്ന് പറഞ്ഞ് M.M ഹസനും നിലപാട് ആവർത്തിച്ചു.
ഒരു മെമ്പറുടെ അവകാശമാണ് നിയമസഭ അറ്റൻഡ് ചെയ്യുക, നിയമസഭയിൽ പങ്കെടുക്കുക. അപ്പൊ രാഹുൽ മാങ്കൂട്ടം പോകണമോ പോകണ്ടയോ എന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്.
ഓഡിയോ സന്ദേശങ്ങളും വെളിപ്പെടുത്തലുമടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുലിനെതിരെ വന്നത്. ഉമാ തോമസ്, ഷാനിമോൾ ഉസ്മാൻ തുടങ്ങിയ വനിതാ നേതാക്കൾ രാഹുൽ രാജിവെക്കണമെന്ന കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ വനിതാ നേതാക്കളുടെ നിലപാട് തെറ്റാണെന്നാണ് M.M ഹസന്റെ വാദം.
അവർക്കൊക്കെ സ്വതന്ത്രമായ അഭിപ്രായം പറയാം, പക്ഷേ പാർട്ടിയാണ് അന്തിമമായി തീരുമാനിക്കുന്നത്. പാർട്ടി തീരുമാനം വരുന്നതിന് മുമ്പ് അങ്ങനെയുള്ള ആളുകൾ പ്രതികരിക്കുന്നത് തെറ്റാണ്.
രാഹുലിനെ സംരക്ഷിക്കുന്ന നേതൃത്വത്തെ പരിഹസിച്ച് പാലക്കാട്ടെ DCC general secretary P Nandabalan ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതോടെ സമൂഹ മാധ്യമങ്ങളിലും ചർച്ച ചൂടുപിടിച്ചു. വീട്ടിൽ നിന്ന് പടിയടച്ചു വിട്ടു വേണം ഒന്ന് സംരക്ഷിക്കാൻ എന്നാണ് പോസ്റ്റ്. 13ഓളം വരുന്ന പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ ക്രൈംബ്രാഞ്ച് നീക്കങ്ങൾ തുടങ്ങിയ സമയത്താണ് രാഹുലിന് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ കൈത്താങ്ങ്. വ്യാജ വോട്ടർ തിരിച്ചറിയൽ കാർഡ് കേസിലും മൊഴി നൽകാൻ വീണ്ടും രാഹുലിന് നോട്ടീസ് നൽകും. പാർട്ടിയിലെ ഭിന്നത മറികടന്ന് രാഹുലിനെ സംരക്ഷിക്കാൻ തുനിഞ്ഞാൽ കോൺഗ്രസ് വീണ്ടും പ്രതിസന്ധിയിലാകും. MediaOne, Thiruvananthapuram.